ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് ചേരുവകളൊന്നുമില്ലാതെ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും രുചിയിലും എളുപ്പത്തിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുഴിമന്തിയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ സവാളയും ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് സ്പൈസസ് ആണ്. ഞാനിവിടെ അര ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളകും എടുത്തിട്ടുണ്ട്. കുറച്ച് കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. ഒരു നാല് കറിയാമ്പ്, ഒരു സ്റ്റാർ, ഒരു നാല് ഏലക്ക, ഇത്ര എടുത്തിട്ടുണ്ട് സ്പൈസസ് ആയിട്ട്. ഇനി വേണ്ടത് ഒരു മാഗി ക്യൂബും കൂടിയാണ്. ഇനി നമുക്ക് മന്തി വെക്കാനായിട്ട് ഒരു കടായി എടുക്കാം. ഇതിലേക്ക് ഞാനിവിടെ ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബിരിയാണി പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു റെഡ് ഫുഡ് കളർ ഒരു പിഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കിലോ അരിയിലാണ് മന്തി മന്തി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു കിലോ അരിക്ക് ഞാനിവിടെ ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനെല്ലാം ആ പാത്രത്തിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരി എടുക്കാം. ഞാനിവിടെ ഒരു kilo white India Gate rice എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അപ്പോൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഒന്ന് വേവിച്ചാണ് എടുക്കുന്നത്, ഫ്രൈ ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ ചിക്കൻ ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ്റെ പീസ് ഓരോന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം എല്ലാ പീസും ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ചിക്കനെല്ലാം ഇവിടെ പാകത്തിനുള്ള വേവായിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ഓരോന്നായിട്ട് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ചിക്കൻ വേവിക്കുമ്പോൾ ഒരുപാട് വെന്തുടഞ്ഞ് പോകാതെ ശ്രദ്ധിക്കണം. ചിക്കൻ്റെ പീസെല്ലാം ഞാൻ ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലാണ് റൈസ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ നാല് കപ്പ് അരി അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് കപ്പിന് എട്ട് കപ്പ് വെള്ളം, അതാണ് കണക്ക്. അപ്പോൾ ചിക്കൻ്റെ വെന്ത വെള്ളം ഒരു രണ്ട് കപ്പ് ഉള്ളതുകൊണ്ട് ബാക്കിയുള്ള ആറ് കപ്പ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മാഗി ക്യൂബും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി റൈസിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിന് ഉപ്പുണ്ടാകും ചിക്കൻ വേവിച്ചതായതുകൊണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്കൊരു ഡ്രൈ ലെമണും കൂടി ഇട്ട് കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളക്കാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേവാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അരി വെന്ത് കിട്ടുന്ന ആ ഒരു സമയത്ത് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കറി മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. പാകത്തിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചിക്കനിലുള്ളത് കൊണ്ട് ചെറിയൊരു ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കൻ്റെ പീസിലേക്ക് ഇതൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ മസാലയെല്ലാം ചിക്കൻ്റെ പീസിലേക്ക് പുരട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കേണ്ട, ചെറിയൊരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കനെല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. ചിക്കനെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ റൈസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലെ തന്നെ നല്ല ഉതിർന്ന റൈസായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കട്ട പിടിക്കുകയോ പൊടിഞ്ഞു പോവുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് അതിൻ്റെ മുകളിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഈ സെൻറ്റർ ഭാഗം മാത്രം ഒഴിച്ചിട്ട് ബാക്കി എല്ലായിടത്തേക്കും ചിക്കൻ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് കണലെടുത്തിട്ട് അതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ചോറിന് ആ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു മണവും കൂടി ഉണ്ടാകും. അപ്പോൾ അതിനായിട്ടാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പം തന്നെ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റിൽ പത്ത് മിനിറ്റ് ഫ്ലെയിമിൽ വെച്ചിട്ടും പത്ത് മിനിറ്റ് ഫ്ലെയിം ഓഫാക്കിയിട്ടും ദം ചെയ്തെടുക്കണം. ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇരുപത് മിനിറ്റ് ഇതൊന്ന് ദം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മുകളിലുള്ള നിരത്തി വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഒന്ന് എടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് റൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു മന്തി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ മന്തി തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റിലാണ് ഈ ഒരു മന്തി കിട്ടുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.